എല്ലാവരും വരുമ്പോഴത്തേക്ക് ലൈറ്റ് ഓൺ ആക്കണം. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഹലോ. ഹലോ. എനിക്ക് റേഞ്ച് ഉണ്ടായതുകൊണ്ട് ആരും വന്നത് അറിയാൻ പറ്റാത്തതാണോ? ഹായ്, ഹലോ, welcome. ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. എൻ്റെ 3 ഷോർട്സ് ഉണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. താഴോട്ട് വായോ, ലൈക്ക് ചെയ്തിട്ട് പോണേ. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്തേക്കോ.
ഹായ് മോളെ, son of Akhila 8. Hi, hello. Thanks ചേച്ചി, ലൈക്ക് ഒന്നെന്ന് പറയുന്നുണ്ട്. Thank you, thank you ചേച്ചി. Welcome. ലൈവിലേക്ക് ആദ്യമായിട്ടല്ലേ വരുന്നത്? Welcome. ഞാൻ തുടങ്ങിയതേ ഉള്ളൂ ചേച്ചി, ആരും വന്നൊന്നുമില്ല. ആരൊക്കെയോ രണ്ടുപേരും വന്നു പോയൊക്കെ നിൽക്കുമായിരുന്നു. സുഖമാണോ? പ്ലേസ് എവിടെയാണ് ചേച്ചിയുടെ? പരിപാടി ഇങ്ങനെയൊക്കെ പോണ്. ഇന്നലെ പനി പിടിച്ച് ചേച്ചി. ഇന്നലെ ഒന്നും മഴ നനഞ്ഞു, ഇന്നലെ പനിയായി. ഇന്നലെ ഒരു 1 അവറും 45 മിനിറ്റ്സൊക്കെ. ഞാൻ ചേച്ചി ലൈവിൽ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ലൈവ് തുടങ്ങിയിട്ട് ഇതിപ്പം നാലാമത്തെ ലൈവ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. നാലാമത്തെ അഞ്ചാമത്തെ ലൈവ് എങ്ങാണ്ടാ എന്റെ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളു. ആരോ ഒരാളൂടെ വന്നിട്ടുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യണേ. പോയി. എന്റെ സ്ഥലം ഓച്ചിറ, കൊല്ലമല്ലേ ഓച്ചിറ? ആ, എനിക്ക് ഓച്ചിറ അറിയാം. മോൾ, എന്റെ സ്ഥലം കൊല്ലം ചാത്തന്നൂരാ. അറിയാവോ ചാത്തന്നൂരൊക്കെ? ചേച്ചി രണ്ട് ലൈക്ക് ഉണ്ടോ? ലൈൻ ലൈക്ക് ഉണ്ടോ? എനിക്ക് ഒരു ലൈക്കേ കാണിക്കുന്നുള്ളൂ, അതാ ഞാൻ പിന്നെ ഇങ്ങനെ ചോദിക്കുന്നത്. ആ, എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാനുണ്ടോ ലൈവിനെ പറ്റിയോ, അല്ലെങ്കിൽ ഞാനിടുന്ന ഷോർട്സിനെ കുറിച്ചോ എന്തെങ്കിലും കാര്യം പറഞ്ഞു തരാനുണ്ടോ? നിങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് പഴയ സീനിയറിറ്റി ഉള്ളവരൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാനുണ്ടോ? എന്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, ഞാൻ, രണ്ട് ഡോഗ്സും ഉണ്ട് കേട്ടോ. അവരും മെമ്പറാണല്ലോ, അപ്പോൾ അതും പറയണമല്ലോ. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എല്ലാവരും വരുമെന്ന് തോന്നുന്നു. ഞാൻ കയ്യോട്ടിക്കളിയുടെ പ്രോഗ്രാമിന് പോകുന്നുണ്ട്. ഞാനപ്പം പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലും ലൈവ് ഇരിക്കാമെന്ന്.
ഫോണിലാണെങ്കിൽ ചാർജില്ല. അപ്പം ചാർജ് എപ്പോൾ പോകുമെന്നറിയ തീരുമെന്നറിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോഴേ ഇരിക്കാം. എനിക്കാണെങ്കിൽ 9 മണി കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുറച്ച് സമയം എനിക്ക് പോകാനുള്ള ടൈം കിട്ടത്തുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ കയറാമെന്ന് വെച്ച് ലൈവായിട്ട്. ലൈവിൽ ആദ്യമൊന്നും ആരും കാണില്ല, പിന്നെ നമ്മളെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരും വരും. ആ ചേച്ചി, എനിക്ക് കുറച്ച് പേരുണ്ട്. കാടും പടലും എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ, സൂര്യ എന്ന് പറയുന്ന ചേച്ചിയുടെ. ആ ചാനലിൽ നിന്ന് കിട്ടിയ കുറച്ച് ഫ്രണ്ട്സുണ്ട്. ലച്ചു എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, എൻ്റെ ചേച്ചിയാണ്. അപ്പം ആ ചേച്ചിയുടെ ലൈവിൽ നിന്നും ഉണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. സ്ഥിരം വരുന്ന 2-3 പേരൊക്കെ ഉണ്ട്. രണ്ടുപേരുണ്ടല്ലോ. ആരാ ഒരാൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അതാ ഒരു ലൈക്ക് തരൂ. 3 പേരായല്ലോ. ഒരാൾ രണ്ടുപേരാരാ? എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. എൻ്റെ 3 ഷോർട്സ് ഉണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വരും. ഒന്ന് താഴോട്ട് വായോ, വായോ, താഴോട്ട് വായോ. ഇതൊക്കെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ. താഴോട്ട് വായോ. ഒരു ലൈക്ക് തരൂ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. തമ്മിൻ്റെ സിമ്പലാണ് സ്ക്രീനിൻ്റെ സെൻറ്ററിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതിയേ. ഒന്ന് ഒരു ലൈക്ക് തരൂ ചേച്ചി. ആദ്യത്തെ എൻ്റെ ലൈവിൽ 50 എബോവ് ലൈക്ക് പോയ ഉണ്ടായിരുന്നു. കാര്യം അതിൽ ബ്ലാക്ക് ഹാക്കർ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ. ആ ആൾ ഹെൽപ്പ് ചെയ്ത് കുറേ ഒരു 45ഓളം സബ് കിട്ടിയായിരുന്നു. ഇങ്ങനെയൊക്കെയല്ലേ സബ് കിട്ടുന്നത്? സപ്പോർട്ട് ചെയ്യണ്ടേ? എല്ലാവരും വായോ. എനിക്കാണെങ്കിൽ ചേച്ചി ടൈമില്ല എഡിറ്റ് ചെയ്തൊക്കെ ഇടാനായിട്ട്. ഷോർട്സൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കുറേ എടുത്തും വെച്ചിട്ടുണ്ട്. കുറേ ഇരുന്ന് എഡിറ്റ് ചെയ്തൊക്കെ ഇടണം. സുലു ഹലോ. സുലു ബ്ലാക്ക് ഹാക്കറിൻ്റെ ഫ്രണ്ടല്ലേ? സുലു ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൻ്റെ സെൻറ്ററിൽ, അല്ലെങ്കിൽ തമ്പിൻ്റെ സിമ്പലിലൊന്ന് ചെയ്യൂ. എനിക്ക് ഓർമ്മയുണ്ട് അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞായിരുന്നല്ലോ. ലൈക്കായോ? എനിക്ക് കാണിക്കും, എനിക്ക് ഒരു ലൈക്കാണ് കാണിക്കുന്നത് ഇപ്പോഴും. സുലു തമ്പിൻ്റെതാണേ, മറ്റേ ലവിൻ്റെതല്ല കേട്ടോ ലൈക്ക്. തമ്പിൻ്റെ തന്നെയാണോ ചെയ്തേ? സുലു പോയോ?
രണ്ട് ലൈക്കല്ലേ? എനിക്ക് ഒരെണ്ണമാണ് കാണിക്കുന്നേ. ലൈക്ക് ചെയ്തിട്ട് പോയി. എനിക്ക് സബ് കുറയുന്നുണ്ടായിരുന്നു ചേച്ചി. ഇപ്പം മൂന്ന് പേരായല്ലോ. ഒരാളാരാ? ഞാൻ അടിച്ചു രണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. സുലു ശ്രീജയൻ ചേട്ടാ, ഹലോ ഹലോ ഹലോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നായിരുന്നോ? ശ്രീജയൻ ചേട്ടാ, ഒന്ന് ലൈക്ക് ചെയ്തേക്കോ. അയ്യോ, രണ്ട്. അതാ ചിലരൊക്കെ വന്ന് ലവിന്റെ ഇടും. എനിക്കാണെങ്കിൽ ഒന്നാ കാണിക്കുന്നത് ഇപ്പോഴും ലൈക്ക്. എനിക്ക് 8 മണിക്കൊരു ഓൺലൈനിൽ ഒരു ഇതുണ്ടായിരുന്നു. ഫോൺ പോയതാ. ശ്രീജയൻ ചേട്ടാ, തമ്പിന്റെതിലല്ലേ ലൈക്ക് ചെയ്തേ? എത്ര ലൈക്ക് വേണം? ഒരു ഉള്ള ലൈക്ക് കിട്ടുമോ? മാക്സിമം സപ്പോർട്ട് ചെയ്തോ. ഞാനൊന്ന് വളർന്നോട്ടെ സപ്പോർട്ട് ചെയ്ത്. ഇല്ല, ഹാക്കർ വന്നില്ല. ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം വന്നതേ ഉള്ളൂ. ഞാൻ വന്നപ്പോഴത്തേക്ക് തുടങ്ങിയതേ ഉള്ളൂ. ഹാക്കർ വന്നില്ല, അതാ. ഇന്നലെ വരാഞ്ഞ എന്ത്? ഇന്നലെ വന്നൂടായിരുന്നോ? ഇന്നലെ ആണെങ്കിൽ ഹാക്കറും പിന്നെ സോറോ എന്ന് പറഞ്ഞൊരുണ്ട്, ഒരു ചാനലുണ്ട് കേട്ടോ. ചാനലല്ല, ഐഡിയ അത്. ഹാക്കറും സോറോയും എല്ലാവരും കൂടെ ചേർന്ന് എന്നെ പേടിപ്പിച്ച് എന്റെ റൂമിലൊക്കെ പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഹായ് ശ്രീജയൻ ചേട്ടാ, ഹലോ. സുഖമായിട്ടിരിക്കുന്നോ? കാലിക്കട്ടൊക്കെ എന്തൊക്കെയാ വിശേഷം പിന്നെ? വൈഫൈ കട്ടായല്ലേ ഇന്നലെയോ? ആ ആ. മാളിലാണെന്നോ? ഏത് മാളിലാ? എവിടുത്തെ എവിടെയാ മാൾ? സുലുവിന്റെ വീട് എവിടെയാ? ആ, ഫ്രീ ആണല്ലേ. സുലു, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ? എനിക്കിപ്പോൾ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട്? അബുദാബിയിലാണല്ലേ? സുലു, എനിക്കിപ്പോൾ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ടെന്നൊന്ന് പറയാവോ? രണ്ട് ലൈക്കല്ലേ? എനിക്ക് ഒരെണ്ണോ കാണിക്കുന്നത്. മലപ്പുറത്താണല്ലേ? ആ ആ.
ആരേലുമൊക്കെ വരുമായിരിക്കും, നോക്കാം. ഹാക്കർ വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പോയിട്ട് പിന്നെ വരേണ്ടി വരും. ഞാൻ പൈസ അടച്ചു ക്ലാസ്സിന് കയറട്ടെ.